എപ്പോഴും എല്ലാ പ്രാവശ്യവും ക്രോസ് ചെയ്യുമ്പോൾ ഞാൻ കയ്യെ പിടിച്ചുകൊണ്ടാണ് പോണത്. അല്ല, അവൾ ലേറ്റായിട്ട് ഇറങ്ങിയതുകൊണ്ട് ഞാൻ ഇങ്ങ് ക്രോസ്, പുള്ളിക്കാരി ഫ്രണ്ടിൽ കൂടെ ക്രോസ്.
തീർത്തും ദുഃഖകരമായ ഒരു സംഭവം തന്നെയാണ് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉണ്ടായത്. നമ്മൾ കഴിഞ്ഞ ദിവസം അറിഞ്ഞതുപോലെ തന്നെ. അപ്പോൾ ഇപ്പോൾ ഗീത എന്ന് പറയുന്ന വ്യക്തിയുടെ ഭർത്താവ് പ്രദീപ് കുമാർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം അടുത്തുണ്ടായിരുന്നു. വളരെ വിഷമകരമായ ഒരവസ്ഥയിലാണ് അദ്ദേഹം ആയിരിക്കുന്നത്. ശരിക്കും കഴിഞ്ഞ ദിവസം എന്തായിരുന്നു സംഭവിച്ചത്?
ഞാനും വൈഫും കൂടെ ഹോസ്പിറ്റലിൽ പോയതാണ്, ജനറൽ ആശുപത്രി. അവിടെ നിന്ന് ആ ബസ്സിൽ തന്നെ ആ ഞാൻ ബാക്കിൽ കൂടെ ഇറങ്ങി, പുള്ളി ഫ്രണ്ടിൽ കൂടെ ഇറങ്ങി. എപ്പോഴും എല്ലാ പ്രാവശ്യവും ക്രോസ് ചെയ്യുമ്പോൾ ഞാൻ കയ്യെ പിടിച്ചുകൊണ്ടാണ് പോണത്. അല്ല, അവൾ ലേറ്റായിട്ട് ഇറങ്ങിയതുകൊണ്ട് ഞാൻ ഇങ്ങ് ക്രോസ്, പുള്ളിക്കാരി ഫ്രണ്ടിൽ കൂടെ ക്രോസ്. അപ്പോഴെന്നെ വണ്ടിയെടുത്ത് തട്ടി വീണ് ഫ്രണ്ട് വീൽ കയറി.
എന്ത് അസുഖമായിട്ടായിരുന്നു ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്നത്?
ഓർത്തെ ഓർത്തെ കാണിക്കാനാണ് എല്ലിൻ്റെ.
എന്ത് അസുഖമായിരുന്നു?
ഞാൻ ഇവിടെ ചെറിയൊരു തട്ടുകട നടത്തുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. മക്കളൊക്കെ കല്യാണം കഴിഞ്ഞ് അവർ അവരുടെ കാര്യങ്ങൾ നോക്കുകയാണ്. ഒരു വരും എന്നും വന്നൊക്കെ ഇച്ചിരി സഹായിച്ചിട്ടൊക്കെ പോവും. നമ്മൾ രണ്ടുപേരും കൂടെയാണ് എല്ലാം നടത്തുന്നത്. അപ്പോൾ ഈ കൈ എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ, അതുകൊണ്ട് തേയ്മാനം വേദനയൊക്കെ വന്നുകൊണ്ട് ഓർത്തിൽ കാണിക്കാൻ പോയതാണ്.
നിങ്ങൾ ഒരുപാട് കാലമായി തട്ടുകട നടത്തുന്നു.
പത്ത് വർഷമായി. അത് എനിക്ക് മരപ്പണിയായിരുന്നു. അപ്പോൾ ഒരു ആക്സിഡൻ്റ് ആയതിനു ശേഷമാണ് പിന്നെ ഇതിലേക്ക് തിരിഞ്ഞത്, ജീവിക്കണ്ടേ.
ആക്സിഡന്റ് എങ്ങനെ സംഭവിച്ച അങ്കിൾ?
ഇത് സ്കൂട്ടർ ബൈക്ക് കൊണ്ടുവന്ന് കയറ്റിയത്, അത് വെള്ളമായിരുന്നു. അത് ഒമ്പത് വർഷമായി.
ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് ആ കൈ വെച്ചിട്ടല്ലേ?
അപ്പോൾ കൂട്ടുകൂടി അടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. രാത്രിയാകുമ്പോൾ പിന്നെ നീരും കയറി വേദന ആണിത് മതിയാക്കി. അത് മതിയാക്കിയിട്ട് ഇതിലോട്ട്. ഇത് വാടക വീടാണ്.
വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ വീടിന് വേണ്ടിയിട്ടുള്ള ശ്രമമൊന്നും നടത്തിയിട്ടില്ല?
ഒരു പിടി മണ്ണ് വാരിയിട്ടേക്കുന്നു. വീട് വയ്ക്കാൻ നിവർത്തിയില്ല. പഞ്ചായത്തിലൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്.
സ്ഥലമുണ്ടോ?
ഓ ഇപ്പം വാങ്ങിച്ചു, ലോണൊക്കെ എടുത്ത് വാങ്ങിച്ചു.
ഈ പഞ്ചായത്തിൽ അറിയിക്കുമ്പോൾ എന്താണ് പറയണേ? വീടിന്റെ കാര്യത്തില് പഞ്ചായത്തിൽ അറിയിക്കും
സീനിയോറിറ്റി അനുസരിച്ച് തരാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ ഇപ്പം ഒരു പ്രഹസനം പോലെ വന്ന് ആ സ്ഥലത്തിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് പോയി.
ഒരു ഉറപ്പ്, ഈ ഒരു സാഹചര്യത്തിൽ ഒരു ഉറപ്പ് തന്നിട്ടുണ്ട് വീടിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കാം അല്ലേ?
ഓ തീരുമാനം എടുത്തെന്ന് പറഞ്ഞിട്ടില്ല, ഫോട്ടോയൊക്കെ എടുത്തോണ്ട് പോയി. പിന്നെ ഒരറിയിപ്പില്ല.
പിന്നെ ഒരു വീടെന്ന സ്വപ്നം ബാക്കിയായിട്ട് നിൽക്കുകയാണ് അല്ലേ? സ്വന്തമായിട്ടൊരു കിടപ്പാടം.
ആഴ്ചൻ്റെ ഒരാഴ്ചയിലെ ഇതാണ്.
അപ്പോൾ ഈ തീർച്ചയായിട്ടും മക്കള് രണ്ടുപേരാണ്.
രണ്ടുപേര്
മക്കൾ എന്ത് ചെയ്യാണ്?
മക്കൾ, ഒരാൾ ഇലക്ട്രീഷ്യനാണ്, ഒരാൾ മരപ്പണി. അവരൊക്കെ അന്നന്ന് കിട്ടുന്ന ചിലവിൽ അവരെ അവരെ കാര്യവും അവരുടെ മക്കളെ കാര്യവും നോക്കാനല്ലേ തികയൂ. അതിനും തികയില്ല.
ശരി.
നമുക്ക് എന്തെങ്കിലും തരാൻ പറ്റും, അത് നമ്മൾ പ്രതീക്ഷിക്കില്ല. അവരുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ പോകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ ഇന്നലെ നടന്ന അപകടം നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ് അച്ഛൻ. അപ്പോൾ തെറ്റാരുടെ ഭാഗത്താണ് ശരിക്കും? ഡ്രൈവറുടെ ഭാഗത്തു നിന്ന് ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ?
ഡ്രൈവറിന് അത് പറയാൻ പറ്റില്ല. അതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ്, സീബ്ര ലൈനാണ്. ഫ്രണ്ടിൽ കൂടെ ക്രോസ് ചെയ്തപ്പം പുള്ളി കണ്ടോ ഇല്ലയെന്നറിയില്ല.
ഇപ്പോൾ ഒരുപാട് അപകടങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മിക്കതും ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നും പല വീഴ്ചകളും സംഭവിക്കുന്നുണ്ട് പൊതുവെ. അപ്പോൾ ഇങ്ങനത്തെ അപകടങ്ങൾ ഇനി ഉണ്ടാകും. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ ഒരുപാട് അപകടം റോഡിൽ ഫുൾ അപകടങ്ങളാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അച്ഛൻ എന്താണ് പറയാനുള്ളത് ഈ റോഡിൽ ഇറങ്ങുന്നവര്?
ഈ വാഹനപ്പെരുപ്പല്ലേ, ഒന്നിന് പുറകെ ഒന്നിന് പുറകെ അങ്ങ് കയറുകയല്ലേ, ആർക്കും ഒരു സമാധാനമില്ല. അതുകൊണ്ട് സൂക്ഷിച്ചു പോയാൽ കുറച്ച് ദിവസം കൂടെ ജീവിക്കാം എന്നേ എനിക്ക് പറയാനുള്ളൂ. കൊച്ചുമക്കളാണ് അപകടത്തിൽ മരിക്കുന്നത്. പത്ത് മുപ്പത് മുപ്പത്തിരണ്ട് ഇരുപത് മുതൽ അങ്ങോട്ടുള്ളതാണ് കൂടുതലും മരിക്കുന്നത്. നമ്മൾ പിന്നെ വരുമ്പം പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആവും. അപ്പോഴൊക്കെ പോണ പോക്ക് കാണണം.
എനിക്കതേ ഉള്ളൂ. നമുക്കെല്ലാം നമ്മളെ മക്കളാണ്.
ഇപ്പോ ഈ വീട്ടിൽ എത്ര മാസമായിട്ട് താമസിക്കാണ്?
ഏഴ് മാസം.
അതിന് മുന്നേ എവിടെ?
വീടിൻ്റെ ഇവിടെ അടുത്ത് തന്നെ. അവിടെ ഒരു ആറ് വർഷം താമസിച്ചു. പിന്നെ വേറെ ഒരിടത്ത് നാല് വർഷം താമസിച്ചു.
പിന്നെ ഇപ്പോൾ ആക്സിഡന്റ് ആയിട്ട് ഈ വലത് കൈക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നു. മറ്റെന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഈ ഹാർട്ട് പ്രശ്നമാക്കി. അത് ഒരു എട്ട് മാസമായി. എട്ട് മാസം ആ ഏഴ് മാസം കഴിഞ്ഞു. രണ്ട് ചെക്കപ്പിനും പോയി. അമ്മ ആൻറ്റിഗ്രാം ചെയ്തു. മൂന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു.
അതിന്റെ ചികിത്സ നടക്കുകയാണ്.
അതിൻ്റെ ടാബ്ലറ്റൊക്കെ കഴിക്കുകയാണ്. പിന്നെ ഇനി ഓഗസ്റ്റിൽ അല്ല സെപ്റ്റംബറിൽ ഇനി ചെക്കപ്പിനും പോകണം.
അപ്പോൾ അതെങ്ങനെ, ഓപ്പറേഷൻ അങ്ങനെയാണോ അതോ മറ്റ്?
ആൻറ്റിഗ്രാം ചെയ്തു. ആ അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടും നമ്മൾ ഒരു ദിവസം റെസ്റ്റ് ഒന്നും എടുത്തില്ല. വാടകകൾ കൊടുക്കണ്ടേ, കടയ്ക്ക് വാടകയുണ്ട്, വീട്ടിന്. പിന്നെ മൂന്ന് ദിവസം റെസ്റ്റ് എടുത്തിട്ട് നാലിൻ്റെ അന്ന് കച്ചവടത്തിന് പോകും. പിന്നെ മക്കൾ വന്ന് വെള്ളമൊക്കെ എടുത്ത് തരും. മക്കൾ അവരെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ ക്ഷീണിക്കില്ലേ. പത്ത് പത്തരയൊക്കെ ആകുമ്പം രണ്ടുപേരും വന്ന് വെള്ളമൊക്കെ എടുത്ത് തന്നിട്ട് പോകും. പിന്നെ ഒരാഴ്ച എടുത്ത് തന്നിട്ട് പിന്നെ അവർക്ക് വയ്യ. പിന്നെ ഞാൻ തന്നെ.
ഈ ആന്റി വേറെ എന്തെങ്കിലും ജോലി ചെയ്തിരുന്നോ നേരത്തെ? ഈ തട്ടുകട ജോലിക്ക് മുന്നേ വേറെ എന്തെങ്കിലും?
ഇല്ല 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 ഇല്ല. നേരത്തെ തൊഴിലുറപ്പിന് പോകുമായിരുന്നു. പിന്നെ അതങ്ങ് മതിയാക്കി. രണ്ട് ജോലിയും കൂടെ നടക്കില്ല. ഇത് തട്ടുകട എന്ന് പറഞ്ഞാൽ രാവിലെ തുടങ്ങിയാൽ വൈകുന്നേരം കൊണ്ട് വയ്ക്കാൻ പറ്റും. വൈകുന്നേരമാണ് തട്ട്. പിന്നെ ഞങ്ങൾക്ക് ഫുൾ പണി തന്നെ രണ്ടുപേർക്കും. പിന്നെ മരുമക്കൾ വന്ന് ചെറുതായിട്ടൊക്കെ ചെറുതായിട്ടൊക്കെ സഹായിക്കും.